മഹാഭാരതത്തിലെ മംഗളശ്ലോകത്തിൽ വ്യാസൻ ഇപ്രകാരം പറയുന്നു: നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം ചൈവ തതോ ജയമുദീരയേത്. നാരായണനെയും നരോത്തമനായ നരനെയും സരസ്വതീ ദേവിയെയും വന്ദിച്ചിട്ട് വേണം ജയത്തെ ഉച്ചരിക്കുവാൻ. ഇവിടെ ജയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാഭാരതത്തെയാണ്. നരനാരായണന്മാർ വിഷ്ണുവിൻ്റെ അംശഭൂതന്മാരും ധർമ്മദേവന്റെ പുത്രന്മാരുമായിരുന്നു. ഈ മുനിദ്വയങ്ങൾ ദ്വാപരയുഗത്തിൽ കൃഷ്ണാർജുനന്മാരായി ജന്മമെടുക്കുകയുണ്ടായി. നാരായണൻ കൃഷ്ണനും നരൻ അർജുനനുമായി ദേവകാര്യാർത്ഥം അവതരിച്ചു. കുട്ടിക്കൃഷ്ണമാരാരുടെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: നരന്മാരെല്ലാം ചെന്നണയേണ്ടുന്ന രക്ഷാമൂർത്തിയെയും നരന്മാരെ നാരായണങ്കലണയ്ക്കാൻ നയിക്കുന്ന ഉത്തമനായ നരനെയും നരന്മാർക്ക് നാരായണങ്കലേക്കുള്ള മാർഗമായ സാഹിത്യവിദ്യയുടെ അതിദേവതയായ സരസ്വതീ ദേവിയെയും ആ വിദ്യാമാർഗത്തിലൂടെ ആദ്യം നടന്നു കാണിച്ച കൃഷ്ണദ്വൈപായനനെയും നമസ്കരിച്ചിട്ട് വേണം ജയം ഉച്ചരിച്ചു തുടങ്ങുവാൻ. നരന്മാരിൽ അഥവാ മനുഷ്യരിൽ ഉത്തമൻ അർജുനൻ ആയിരുന്നുവെന്നാണ് വ്യാസവിവക്ഷ. നാരായണന്മാരുടെ കഥകളും അവരുടെ ശക്തിയും ഉദ്ദേശലക്ഷ്യങ്ങളും ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വ്യാസൻ, ഭീഷ്മർ, നാരദൻ, പരശുരാമൻ തുടങ്ങിയ ഒരുപാട് മഹത്തുക്കൾ മഹാഭാരതത്തിൽ വിവരിക്കുന്നുണ്ട്. അതിലൊന്നിൽ ഇപ്രകാരമാണ്: ഒരിക്കൽ പാഞ്ചാലിയെ അപമാനിക്കാനുള്ള ശ്രമത്തിൽ പിടിക്കപ്പെട്ടും പാണ്ഡവരാൽ പരാജിതനുമായ കൗരവരുടെ അളിയൻ ജയദ്രഥൻ പാണ്ഡവരെ ജയിക്കാൻ വേണ്ടി ശിവനെ തപസ്സാൽ പ്രീതിപ്പെടുത്തി പ്രത്യക്ഷനാക്കുകയും എന്നാൽ അർജുനനെ ജയിക്കാനുള്ള വരം പോലും അസാധ്യമാണെന്നും അത്ര ശക്തനാണ് അർജുനനെന്നും ശിവൻ കൗരവരുടെ അളിയൻ ജയദ്രഥനോട് പറയുകയും ചെയ്യുന്നു. ഗംഗാദ്വാരത്തിൽ ചെന്ന് അവൻ വിരൂപാക്ഷനായ ഉമാകാന്തനെ ശരണം പ്രാപിച്ചു. അവിടെയിരുന്ന് അവൻ തപസ്സു ചെയ്തു. ഒരു ദിവസം ശിവൻ അവനിൽ പ്രീതനായി. ജയദ്രഥൻ മഹേശ്വരന്റെ കയ്യിൽ നിന്നും വരം വാങ്ങി. ജയദ്രഥൻ ശിവനോട് വരം ആവശ്യപ്പെട്ടു. എനിക്ക് പ്രസിദ്ധന്മാരായ 5 പാർത്ഥന്മാരെയും പോരിൽ ജയിക്കണം. അതിന് സാധ്യമല്ലെന്ന് ശിവൻ മറുപടി പറഞ്ഞു. ശിവൻ പറഞ്ഞു, അർജുനനൊഴികെ മറ്റെല്ലാ പാണ്ഡവന്മാരെയും അവർ അയ്യന്മാരും അവധ്യന്മാരുമാണെങ്കിലും നീ അവരെ തടുക്കും. എന്നാൽ അർജുനനെ നിനക്ക് തടുക്കുവാനും കൂടി സാധ്യമല്ല. അവൻ നരനും സുരേശനും മഹാബാഹുവുമാണ്. ബദര്യാശ്രമത്തിൽ നാരായണനോടുകൂടി തപം ചെയ്ത നരനാണ്. അവൻ സർവലോക വിജയിയും ദേവന്മാർക്കു പോലും അധ്യക്ഷനുമാണ്. ഞാൻ കൊടുത്ത ദിവ്യവും നിസ്തുല്യവുമായ പാശുപതമെന്ന അസ്ത്രം അവൻ്റെ കയ്യിലുണ്ട്. ലോകപാലകന്മാർ നൽകിയ വജ്രം മുതലായ ശസ്ത്രങ്ങളും അവൻ്റെ കൈവശമുണ്ട്. പാർത്ഥനെ എപ്പോഴും സഹായിച്ചുകൊണ്ട് നിൽക്കുന്നവനായ നാരായണൻ സുരഗുരുവും അനന്താത്മാവും ദേവദേവനുമായ വിഷ്ണുവാണ്. വിശ്വാത്മാവും വിശ്വമൂർത്തിയും അവ്യക്തനുമായ ആ ഉത്തമ പുരുഷനാണ് പ്രഭു. ദുർജനങ്ങളെ നിഗ്രഹിക്കുന്നതിനും ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനും ഇപ്പോൾ ഭഗവാൻ യദുകുലത്തിൽ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നു. കൃഷ്ണൻ എന്ന് പ്രസിദ്ധനായ ആ യാദവൻ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അജനും പ്രഭുവും അനാദ്യന്തനും ലോക നമസ്കൃതനുമാണ് ആ ദേവൻ. ആ അജിതന്റെ കർമ്മങ്ങളെ പണ്ഡിതന്മാർ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഹേ സൈന്ധവ, മഞ്ഞപ്പട്ടുടയാട ചാർത്തിയ ശ്രീവത്സധാരിയും ശംഖചക്രഗദാധരനുമായ കൃഷ്ണൻ സർവജനത്തിനും കീർത്തനീയനാണ്. അസ്ത്രജ്ഞന്മാരിൽ പ്രവരനായ അർജുനനെ കൃഷ്ണനാണ് സംരക്ഷിക്കുന്നതെന്ന് നീ അറിയേണ്ടതാണ്. ശ്രീമാനും അതുല്യ വിക്രമനുമായ പുണ്ഡരീകാക്ഷൻ സഹായമുള്ളപ്പോൾ അർജുനനെ ജയിക്കുവാൻ ആർക്കാണ് സാധിക്കുക? ശത്രുനാശകനായ കൃഷ്ണൻ അർജുനനെ തന്നോടൊപ്പം ഒറ്റത്തേരിൽ കയറ്റിയിരുത്തിയാൽ ദേവന്മാർക്കു പോലും ആ ദുരാദർശനായ പാർത്ഥനെ ജയിക്കുവാൻ കഴിയുകയില്ല. ഈ സ്ഥിതിക്ക് മനുഷ്യവർഗത്തിൽപ്പെട്ട ആർക്കെങ്കിലും അർജുനനെ ജയിക്കാൻ കഴിയുമോ? അവനെ മാത്രം ഒഴികെ നാല് പാണ്ഡവന്മാരെയും നീ ഒരു ദിവസം ജയിക്കും എന്ന വരം നൽകി ശിവൻ ജയദ്രഥനെ മടക്കി അയച്ചു.